Hello, welcome back to my YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്താണെന്ന് വെച്ചാൽ ഊണിനൊപ്പവും സദ്യക്കൊപ്പവും സെർവ് ചെയ്യാൻ പറ്റുന്ന പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ ഇഞ്ചിക്കറി എന്നിങ്ങനെ പേരുകളുള്ള ഒരു ഷൈ ഡിഷാണ് ഇന്നത്തെ നമ്മുടെ video. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഗെയ്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ video കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. video ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചിയും പുളിയും. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് തീരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്താണ്. അതേപോലെ തന്നെ ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ ഒരു പുളിയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പം നമുക്ക് ഈ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. ഇപ്പോൾ ഇഞ്ചി നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ ഇഞ്ചി ഫ്രൈ ചെയ്തെടുത്ത എണ്ണ കേട്ടോ ആഡ് ചെയ്യുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ കടുകിട്ട് കൊടുക്കുക. കടുകിന്റെ പൊട്ടൽ കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുത്തത്, പച്ചമുളക് രണ്ട്, രണ്ട് തണ്ട് വേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഈ സമയം തന്നെ വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കഷ്ണം വെല്ലമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇഞ്ചിക്കനുസരിച്ച് വെല്ലം ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ തിളച്ച് വരുന്നത് കാണാം. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ച ഇഞ്ചി ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി ഇതേപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡിയായി. വലിയധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്നുകൂടിയാണ് ഈ പുളിയിഞ്ചി. ഇത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. ബി പി, പ്രമേഹം, കൊളസ്ട്രോൾ, അമിതവണ്ണം, ശ്വാസമുട്ടൽ എന്നീ രോഗാവസ്ഥകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് നമുക്ക് പുളിയിഞ്ചി അല്പം തൊട്ടുകൂട്ടിയാൽ മതി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video കണ്ടാൽ വഴി പോകാതെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു video ആയിട്ട് പിന്നെ കാണാം.